വടകര കരുവാഞ്ചേരിയിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. വില്യാപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബാബു, പാലയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു എന്നിവരുടെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. പാലയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വിഷ്ണു മുതൂട്ടിൻ്റെ വീട്ടിൽ വീട്ടിൽ നേർക്കാണ് ഉഗ്രസ്ഫോടനമുള്ള സ്ഫോടക വസ്തു എറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു വയസ്സുള്ള കുഞ്ഞിനും ആ റൂമിൽ തൊട്ടടുത്തുണ്ടായിരുന്നു. തികച്ചും സമാധാനപരമായി പോകുന്ന ഒരു പ്രദേശമാണ് ഈ കരുവഞ്ചേരി പാലയാട് മണ്ഡലം പ്രദേശങ്ങളിൽ. ഈ ഒരു പ്രദേശത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വിജയാഹ്ലാദ ബന്ധപ്പെട്ടോ ഒരു പ്രശ്നങ്ങളോ പ്രകോപനങ്ങളോ ഉണ്ടാകാത്തൊരു പ്രദേശത്ത് എന്തിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായതെന്ന് കൃത്യമായി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടകരയിൽ നടന്നൊരു പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ചു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെയും വിഷ്ണുവിൻ്റെ അനിയൻ വൈശാഖിനെതിരെയും തികച്ചും ഭീഷണിപരമായ കോളുകൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് കൂടി പോലീസ് അന്വേഷിക്കണം. പോലീസിൻ്റെ ഭാഗത്ത് കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കൃത്യമായി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.
മേഘന നൽകും വിവരങ്ങൾ. മേഘന, ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകാൻ എന്തായിരുന്നു പ്രകോപനം?
പിജി, കരുവാഞ്ചേരിയിൽ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ വീടിനു നേരെ സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിയുകയായിരുന്നു. വില്യാപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബാബു, പാലയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു എന്നിവരുടെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവർ അച്ഛനും മകനുമാണ്. മാത്രമല്ല പ്രദേശത്തെ സജീവ കോൺഗ്രസ് പ്രവർത്തകർ കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്തടക്കം സജീവമായി ഈ ഷാഫി പറമ്പിലിന് വേണ്ടി പ്രചരണ രംഗത്ത് ഉണ്ടായിരുന്ന രണ്ട് കോൺഗ്രസ് നേതാക്കളാണ് ഇരുവരും. ഇവരുടെ വീടിന് നേരെ കുടുംബമടക്കം ഉണ്ടായിരുന്ന സമയത്ത് അർദ്ധരാത്രിയോടുകൂടി സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിയുകയായിരുന്നു. ശേഷം ഈ പ്രദേശത്ത് ഒരു പരിഭ്രാന്തി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിന്റെ ഒരു പശ്ചാത്തലമായി ഇവർ ആരോപിക്കുന്നത്, ഇവർ പറയുന്നത് ഈ പ്രചരണ സമയത്ത്, അതായത് ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഒരു പ്രകടനത്തിലുണ്ടായിരുന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വിഷ്ണുവിന് ഈ ഭീഷണി സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഭീഷണി ഫോൺ കോളുകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ശൈലജ ടീച്ചർക്കെതിരെ പറഞ്ഞു, കോവിഡ് കള്ളി എന്നുള്ള അടക്കമുള്ള പരാ പരാമർശങ്ങൾ നവമാധ്യമങ്ങളടക്കം ഉന്നയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭീഷണി സന്ദേശങ്ങളും ഭീഷണിപ്പെടുത്തലും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഈ ഒരു സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിഞ്ഞത് എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ കോൺഗ്രസ് നേതാക്കളും ആരോപിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളും, അതായത് ഈ ഈ സംഭവം നടന്ന പ്രദേശമാണെങ്കിലും വടകരയിലാണെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ കർശന സുരക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കോടഞ്ചേരി എന്ന് പറയുന്ന പ്രദേശവും അത്ര സംഘർഷ സാധ്യതയുള്ള പ്രദേശമൊന്നുമല്ല. പക്ഷേ ഇങ്ങനൊരു ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രചരണമാണ്, അല്ലെങ്കിൽ വിഷ്ണു നടത്തിയ നടത്തിയിട്ടുള്ള ചില പ്രചരണങ്ങളാണ് ഈ അക്രമങ്ങളിലേക്ക് നയിച്ചതെന്നും സി പി എം പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ എന്നുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ആരോപി ആരോപിക്കുന്നത്. പയ്യോളി പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തകർക്കെതിരെ, കണ്ടാലറിയുന്ന സി പി എം പ്രവർത്തകർക്കെതിരെ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല പയ്യോളി പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് പരിശോധന, വിശദമായ പരിശോധന നടത്തുകയാണ്. മറ്റു സംഘർഷ സാധ്യതകളൊന്നും ഇപ്പോൾ പ്രദേശത്ത് നിലവിലില്ല.